റെഡിയാണോ? റെഡിയാണോ? നിങ്ങൾ ഓക്കെ ആയാൽ പറയാം. ആദ്യം തന്നെ thank you all. നമ്മൾ thalavan ഇരുപത്തിനാലാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിനു മുമ്പായി ഒരു നിങ്ങളോട് സിനിമയെക്കുറിച്ചൊന്ന് സംസാരിക്കാം. നിങ്ങൾക്കിപ്പോൾ ട്രെയിലർ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടായിരുന്നു. ആഹ് എല്ലാവരുടെയും ഭാഗത്തുനിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും സിനിമയെക്കുറിച്ചുള്ളൊരു ഒരു ഇൻട്രാക്ഷൻ, നിങ്ങളോട് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയും നിങ്ങൾക്ക് സിനിമയെക്കുറിച്ച് ചോദിക്കാനുള്ളത് ചോദിക്കുകയും ചെയ്യാം. അങ്ങനൊരു അതാണ് നമ്മളിവിടെ കൂടിയത്. അപ്പം എന്തായാലും എല്ലാവരും ആദ്യം തന്നെ thank you all. നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിനുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു thalavanന്റെ ഭാഗത്തുനിന്ന്, ടീം thalavanന്റെ ഭാഗത്തുനിന്ന്. നമുക്ക് എങ്ങനെ തുടങ്ങണം? ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കണോ? നിങ്ങൾ ചോദിക്കുന്നോ? എങ്ങനെയാണ്?
ഒരു ചെറിയ കേക്ക് മുറിച്ചുകൊണ്ട് നമ്മളത് ആഘോഷമാക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും മുപ്പത് വർഷങ്ങളോ അതിലപ്പുറമോ ഒക്കെ മലയാള സിനിമയിൽ സ്ഥാനമുണ്ട്. ബിജു ചേട്ടനെ എല്ലാ ആദരവോടും സ്നേഹത്തോടും കൂടി ആ ഒരു കേക്ക് കട്ടിംഗ് സെറിമണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബിജു ചേട്ടൻ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഈ കേക്ക് വന്ന പോലെ ഇവിടെ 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 അപ്രതീക്ഷിതമായിട്ട് കേക്ക് വന്ന പോലെ ഒട്ടും അങ്ങനെ ആക്സിഡന്റലായിട്ട് സിനിമയിൽ വന്ന ഒരാളാണല്ലോ. മുപ്പത് വർഷമായി നാഷണൽ അവാർഡ് ഉൾപ്പെടെയുള്ള ആ, നേട്ടങ്ങളുണ്ട്. ആ, സിനിമയിൽ ഒരുപാട് ആ, പ്ര- ആളുകൾ ഓർത്തു വയ്ക്കുന്ന, പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്ന, ആ, പുനർവായിക്കുന്ന കഥാപാത്രങ്ങളുണ്ട്. മുപ്പത് വർഷത്തെ ജേണി എങ്ങനെയൊന്ന് ഞങ്ങളോടൊന്ന് പറയുക, അതിൻ്റെ ഒരു ജോയ്.
മുപ്പത് വർഷം ഇപ്പോൾ ഇവിടെ പ്രതീക്ഷിക്കാതെ ഈ വിഘ്നങ്ങൾ തീരാൻ ഗണപതിക്ക് കൊടുക്കുന്ന പോലെ തുടങ്ങിയതാണ്. ഉം. ഒരുപാട് സന്തോഷമുണ്ട്. നീ നേരത്തെ ചോദിച്ചു, ഈ ജേണി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തുടങ്ങിയതാണ്. ആക്ച്വലി അന്നൊന്നും സീരിയസ് അല്ലായിരുന്നു. ആക്ച്വലി ഒരു എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് തുടങ്ങി. ഒന്ന് സിനിമ ഒന്ന് കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ ജീവിതമാർഗ്ഗം ഇതാണെന്ന് അറിഞ്ഞു. കുറച്ചുകൂടെ സിനിമയെ സീരിയസ് ആയിട്ട് കാണാനും സ്നേഹിക്കാനും തുടങ്ങി.
കുഴപ്പമില്ലാതെ ഈ വർഷം വരെ പോണ വളരെ സന്തോഷം. ഇങ്ങനൊരു മുപ്പത് വർഷം കൂടുതലൊന്നുമില്ലാതെ ചേക്കാൻ പറ്റുന്നൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അത്ര.
നോർമലി ജിസ് ജോയ് എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ഇന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫാമിലി എന്റർടൈനിങ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ തന്നിട്ടുള്ള ഒരാളാണ് ഒരാളാണ് താങ്കൾ. അപ്പം അതിൽ നിന്ന് മാറി ഒരു ത്രില്ലർ ജോണിലേക്ക് കയറാൻ അത് അത് ബ്രേക്ക് ചെയ്യണം എന്ന് കരുതിയിട്ടാണോ അതോ അല്ല?
അങ്ങനെയല്ല, ഡെലിബറേറ്റ്ലി അങ്ങനെ ബ്രേക്ക് ആയതല്ല. എനിക്ക് ഈ ഇന്നലെ വരെ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് ഈ കഥ രണ്ട് റൈറ്റേഴ്സിൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാണ്, നെക്സ്റ്റ് സ്റ്റെപ്പ് ആർട്ടിസ്റ്റിനോട് ഒന്ന് പറഞ്ഞു നോക്കാം, അവർക്കും നമുക്ക് തോന്നിയ അതേ എക്സൈറ്റ്മെന്റ് തോന്നുമെന്ന്. അങ്ങനെ ഫസ്റ്റ് ആസിഫിനോട് പറഞ്ഞു, ആസിഫിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബിജുവേട്ടൻ ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രൊഡക്ഷനും ആസിഫിനും എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ബിജുവേട്ടൻ ആ ക്യാരക്ടർ ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറയുമായിരുന്നു, ഇപ്പോൾ സൺഡേ ഹോളിഡേയിൽ ശ്രീനിവാസൻ സാറ് ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതേ അളവിലുള്ള കോൺഫിഡൻസ് ആണ് ഈ സിനിമയിൽ ബിജുചേട്ടൻ ഇത് കഥ കേട്ട് ഓക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ബിജുചേട്ടന് ശരിക്കും ഒരു പോലീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ്. അച്ഛൻ പോലീസായിരുന്നു, പോലീസ് ക്യാമ്പിൽ വളർന്ന ഒരാളാണ്. സോ സെറ്റിൽ എപ്പോഴും ഞങ്ങൾക്ക് എന്തിനും റെഫറൻസ് കൃത്യമായിട്ട് ചോദിക്കാവുന്ന, ഞങ്ങളെ കറക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ബിജുചേട്ടൻ്റെ ഒരു ഹ്യൂജ് ഫാനാണ് ഞാൻ. അറിയാം നമുക്കിപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തു, മുപ്പത് വർഷമായിട്ട് നമ്മൾ ബിജുചേട്ടനെ കണ്ടോണ്ട്, ഇത് ചെറിയ കാര്യമല്ല മുപ്പത് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിൽ പാഷൻ നഷ്ടപ്പെടാതെ പുതിയ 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 ആർക്കറിയാം പോലത്തെ സിനിമകളും, എന്നാലൊരു സൈഡിൽ ഓർഡിനറി പോലത്തെ സിനിമകളും, വെള്ളിമൂങ്ങ പോലത്തെ സിനിമകളും ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അഭിനേതാവാണ്, രാജ്യം അംഗീകരിച്ചിട്ടുള്ള അഭിനേതാവാണ്. അപ്പോൾ ആസിഫ് സ്ഥിരമായിട്ട് എൻ്റെ കൂട്ടുകെട്ട് ഉള്ളതാണ്, പക്ഷെ ബിജുവേട്ടനുമായിട്ടുള്ള കൂട്ടുകെട്ട് ആദ്യമായിട്ടായിരുന്നു. അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് എക്സൈറ്റ്മെന്റ് എന്നുള്ള വേർഡ് ഇപ്പൊ പറഞ്ഞു പറഞ്ഞ ക്ലീശ ആയിട്ടുണ്ടെങ്കിലും വേറെ വേർഡ് കിട്ടാത്തതുകൊണ്ട് പറയാണ്, അത്രയും ആസ്വദിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു thalavan.
അല്ല, ഒരു ദിവസം എനിക്കങ്ങനെ ശീലമില്ലാത്തതിന്റെ ആയിരിക്കും, നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ സീനൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തൊക്കെ പോയി ഒരു ഷോട്ട് എടുത്തപ്പോ ഞാൻ ആക്ച്വലി ആ ഒരു പ്രശ്നം മറന്നുപോയി മറന്നുപോയി നമ്മൾ ആരും ഓർത്തില്ല. ഞാൻ മറന്നുപോയി. എൻ്റെ ബീച്ചേട്ടൻ്റെ കൂടെയായിരുന്നു സീൻ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ആരും ഓർത്തില്ല. പിറ്റേ ദിവസം എന്തോ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ബീച്ചേട്ടൻ, എടി നീ ഇന്നലെ ആ കാര്യം ചെയ്തായിരുന്നോ? അപ്പൊ ഞാൻ അയ്യോ അയ്യോ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ എഡിറ്ററെ വിളിച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ സംഭവം ചെയ്തിട്ടില്ല. എന്നിട്ടത് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ അത് എന്റെ പരിചയക്കുറവിന്റെ ഒരു പ്രശ്നമായിരുന്നു, ആർക്കും അത് ഓർമ്മയും വന്നില്ല. അപ്പൊ അന്ന് ആ ഒരു കാര്യം ഉണ്ടായപ്പോ ബീച്ചേട്ടൻ തന്നെ അതിനൊരു ടിപ്പ് പറഞ്ഞു തന്നു. ഇങ്ങനെ ഒരു കാര്യം നമ്മളിങ്ങനെ ഓ നമ്മളെല്ലാരും മറന്നു പോകാൻ സാധ്യതയുണ്ട്. വിലയേറിയ ടിപ്പാണോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നേ? കുഴപ്പമില്ല അല്ലേ? മുപ്പത് വർഷമായതിന്റെ ഒരു മുപ്പത് വർഷം വിട്ടൊക്കെ അപ്പൊ എന്നോട് പറഞ്ഞു തന്നു, നമ്മൾ മറന്നു പോകും ഇങ്ങനത്തെ ഒരു ഒരു കാര്യം, നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മൾ ചിലപ്പം തലേന്നത് ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോ അത് ഓർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് ഒരു നീ ക്യാപ്പോ അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു സാധനം, ഒരു സംഭവം നമ്മൾ വെക്കുവാണെങ്കിൽ ഇതെന്തിനാ ഞാനിട്ട, ഓ അപ്പൊ ആ കാര്യം ഓർമ്മ വരും എന്നുള്ള രീതിയിൽ ഒരു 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 ടിപ്പൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം പിന്നെന്താ പറയുന്നത്, ഇതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എല്ലാം കൊണ്ടും. ഈ ഒരു ഇവരുടെയൊക്കെ കൂടെ ബിജേട്ടനെയും ആസിഫിക്കിന്റെ കൂടെയൊക്കെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, ഈ ഒരു ടീം എന്ന് പറഞ്ഞപ്പോ ജിസ് ചേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്ന ഫസ്റ്റ് ടൈം ആയിരുന്നു, അർജുൻ ചേട്ടൻ്റെ ഒരു പടത്തിൽ വരുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങളൊക്കെ, ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു.
ഒരു കാലഘട്ടത്തിൽ വിജയന്റെ സിനിമ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ട് സംയുക്ത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ സംയുക്ത ചേച്ചിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സംയുക്ത ചേച്ചി കൂടെ കൂട്ടിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ളൂ. ഒന്നുകൂടെ ക്ലിയർ ആയില്ല. അല്ല, തീർച്ചയായിട്ടും ഞാൻ എനിക്ക് തീർച്ചയായും എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിൽ സിനിമയിൽ നിന്ന് വന്ന ഒരാളെന്ന രീതിയിൽ സംയുക്തയുടെ സപ്പോർട്ട് വളരെ വലുതാണ്. സിനിമകൾ കണ്ടിട്ടാണെങ്കിലും നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനും വേറെ സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കാത്ത സിനിമയെ സപ്പോർട്ടീവ് തന്നെയാണ് തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ പണ്ട് നമ്മൾ പോലീസ് കഥാപാത്രം എന്ന് ഓർക്കുമ്പോൾ സുരേഷ് ചേട്ടനെയായിരുന്നു ഓർക്കുന്നത്. ഇപ്പോൾ അത് ബിജുചേട്ടനിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കോൺഷ്യസ് ആയിട്ട് എടുക്കുന്നതാണോ അതോ അത് ചെയ്യാൻ നല്ല ഇഷ്ടമായിട്ട് ചെയ്യുന്നതാണോ?
ഇത് ആക്ച്വലി സംഭവിച്ചു പോകുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ അന്ന് കിട്ടുന്ന കഥാപാത്രങ്ങൾ ചെയ്തു പോയിട്ട് ഇപ്പോൾ അന്നത്തെ നമ്മുടെ ഒരു അപ്പിയറൻസും ഒരു സീരിയസ് റോൾസുമാണ് കൂടുതൽ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് സപ്പോർട്ടീവ് പോലീസ് ക്യാരക്ടേഴ്സ് റോൾസ് വന്നിരുന്നു. പിന്നെ സിനിമയിൽ കൂടുതൽ ഓപ്ഷന് പോവാതെ ഒരാൾ ഒരു ക്യാരക്ടർ ചെയ്തത് വർക്കൗട്ടായിട്ട് നാച്ചുറലി അയാൾ ഇതിന് വിളിക്കും. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ ഒരു ക്ലീശയായിട്ട് കുറേ ആൾ അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും അത് തുടങ്ങിയത് അനുരാഗ് കരിക്കമ്പള്ള ഞാനും ആസിയായിട്ട് ചെയ്തതിന് ശേഷമാണ്. പിന്നെ പോലീസ് ക്യാരക്ടേഴ്സ് വരും, പലതും ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ചില കഥകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യാനായിട്ട്. അപ്പം അതിന് ആ സമയത്ത് കൂടുതൽ ഇഷ്ടം കഥയോട് വരുമ്പോൾ ആ ഒരു വേഷത്തെ പറ്റി അധികം ബോധപ്പെടാതിരിക്കും.
ഓക്കെ. അതുപോലെ തന്നെ അയ്യപ്പൻ കോശിയിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു ഈഗോസ്റ്റിക് ഒരു ഇതുണ്ടല്ലോ, അതുപോലെ തന്നെയാണോ പോലീസിലുള്ള ഒരു ഈഗോസ്റ്റിക് ഇതാണോ ഈ കഥ പറയുന്നത്? ട്രെയിലർ വന്നപ്പം അങ്ങനെ ഒരു ഇത് ഒരു സൂചന ഉണ്ടായിരുന്നു.
ഇതൊരു ഈഗോ ബേസ്ഡ് സിനിമയല്ല ആക്ച്വലി. ഇതൊരു പക്ക ഒരു പോലീസ് പ്രൊസീജിയറാണ് ഇതിൽ നടന്നു പോകുന്നത്.
പിന്നെ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന പോലീസിലാണെന്നേ ഉള്ളൂ. ഒരു ഇൻവെസ്റ്റിഗേഷനാണ്, തറോ ഇൻവെസ്റ്റിഗേഷനാണ്, ത്രില്ലിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ എല്ലാ ഒരു സീനിൽ നിന്ന് അടുത്ത സീനിലേക്ക് എന്താണെന്ന് നടക്കാൻ പോകുന്നത് നമുക്ക് കഥ കേട്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ ആകാംക്ഷ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
ആസിഫിക്ക, ആ, മലയാളികളുടെ യൂത്ത് ഐക്കണായിട്ടുള്ള യൂത്ത് സ്റ്റാർ എന്ന് തന്നെ പറയാം. ഒരുപാട് സിനിമകളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു പരിവേഷം ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രതിനായകനായിട്ടൊരു വില്ലൻ വേഷങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ആ, ചെയ്യാറുണ്ട്. പിന്നെ ഇടി കൊള്ളുന്ന ഒരു വില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഒരു ക്യാരക്ടർ ഡ്രിവൺ ആയിട്ടുള്ള ഇപ്പൊ നെഗറ്റീവ് ഷെയ്ഡ്സ് വരുന്നതിനോട് ഇപ്പം ഉയരെ പോലെയുള്ളത് അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകൾ ചെയ്യുന്നതിനോട് ആ, എനിക്ക് സന്തോഷമുള്ളൂ. അത്രയും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോൾ എൻ്റെ ക്യാരക്ടറിന് ഒരു പ്രഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല. ഇയാൾ നായകനാണ്, അതുകൊണ്ട് ഇയാളുടെ എൻഡിങ് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളൊരു പ്രിഡിക്ഷനിലേക്ക് പോകാതെ എല്ലാതരം ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും. ഇവൻ ചിലപ്പം ചതിച്ചേക്കാം, ചിലപ്പം ഇവൻ നന്നായേക്കാം എന്നുള്ളൊരു തോന്നൽ അങ്ങനെ മിക്സ് ചെയ്ത് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതുകൊണ്ട് കിട്ടും. അപ്പൊ അങ്ങനെ അത്തരത്തിൽ നെഗറ്റീവ് ഷെയ്ഡ്സ് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്.
അനുരാഗ കരിക്കും വെള്ളത്തിൽ അച്ഛനും മോനുമായിട്ട് അഭിനയിച്ചു. അപ്പം ഇപ്പോഴും സോഷ്യൽ മീഡിയ കറങ്ങുന്ന ഒരു സീനുണ്ട്, മറ്റേ അടി കിട്ടുമ്പം ഉള്ളൊരു റിയാക്ഷൻ. അപ്പൊ ഈ സിനിമ വരും, അല്ല അതല്ല അടിച്ചിട്ടുണ്ടെന്നല്ല, ഈ സിനിമ വരുമ്പോൾ അതിനൊരു പ്രതികാരം വല്ലതും തീർക്കാനുള്ള ഒരു അവസരം കിട്ടിയോ?
അടിച്ചിട്ടില്ല എന്നെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുള്ളതുകൊണ്ടല്ല, അങ്ങനെ ഒരു അവസരം കിട്ടിയോ എന്ന് ചോദിച്ചുള്ളൂ.
ഇല്ല, അങ്ങനെ ഒരു അവസരം ആ, കിട്ടിയിട്ടില്ല. ആ, അതെ, എനിക്ക് പക്ഷെ ബീച്ചറിന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ആ, ഇപ്പൊ കരിക്കും വെള്ളം എടുത്ത് പറയണം. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ചിലപ്പം ബീച്ചേട്ടനായിട്ടുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്നൊരു ഫ്രീഡം, ഇതൊക്കെ ആയിരിക്കാം ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം. കരിക്കും വെള്ളം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഇപ്പൊ രഘുവിനെയും അഭിയെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്. ആ അച്ഛനും മോനുമായിട്ട് ശരിക്കും ഈ ഇൻ- ഈ- ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണെന്ന് തോന്നുന്നു പറഞ്ഞില്ല. അപ്പൊ അതുപോലെ എന്തോ ഒരു റിലേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെനിക്കൊരു ആ, വിശ്വാസമുണ്ട്.
ജിസേട്ടാ, അപ്പോൾ നേരൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഏഹ്, കോടതിയുടെ ഒരുപാട് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അഹ് ചില സിനിമകളൊക്കെ അങ്ങനെ എഡ്യൂക്കേറ്റിംഗ് ആണല്ലോ, അങ്ങനത്തെ ഒരു പരിപാടി തലവനിലുണ്ടോ?
ഇല്ല, അത്തരം എഡ്യൂക്കേറ്റ് ഓൾറെഡി പ്രേക്ഷകന് അറിയാവുന്ന കാര്യങ്ങളില്ലേ, അതെല്ലാം ഞാൻ സൂചിപ്പിച്ചു പോയിട്ടേ ഉള്ളൂ. ഇപ്പൊ അങ്ങനെ ഒരു കോടതി വിഷയം വരുമ്പോൾ ആ കോടതിയുടെ എ- എത്രത്തോളം ചെറുതാക്കി കാണിക്കാം എന്നുള്ളതാണ് ഈ സിനിമ ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഒരു സംഭവം നടന്നു, ആ സംഭവത്തിന് ശേഷം നമുക്കറിയാം ഇന്ന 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 ഫോർമാലിറ്റീസ് ഉണ്ട്, അതെല്ലാം ഒരു മൊണ്ടാഷ് പോലെ കാണിച്ചു പോയിട്ടുള്ളൂ. ബാക്കി പ്രേക്ഷകർക്ക് അറിയാലോ. അത് ഡീറ്റെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ വലിച്ചു നീട്ടാൻ ആ, ശ്രമിച്ചിട്ടില്ല.